നമസ്കാരം. Narayaneeyam Dasakam ഇരുപത്തിനാല് പ്രഹ്ലാദചരിതം. ഭക്തവത്സലനായ ഭഗവാൻ തൻ്റെ ഭക്തരെ ഒരിക്കലും കൈവിടില്ല എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ് പ്രഹ്ലാദൻ. പ്രഹ്ലാദന്റെ അചഞ്ചലമായ ഭഗവത് ഭക്തിയുടെ തീവ്രതയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. തൻ്റെ ജീവൻ പോയാലും നാരായണൻ തന്നെ എൻ്റെ ദൈവം എന്ന് ഉറച്ച വിശ്വാസം, അതാണ് പ്രഹ്ലാദനെ രക്ഷിച്ചത്. ആ ഭക്തി പാരമ്യതയിൽ ഭഗവാൻ തൻ്റെ പ്രിയഭക്തനെ രക്ഷിക്കാനായി നരസിംഹാവതാരമെടുത്ത് പ്രഹ്ലാദനെ രക്ഷിക്കുന്നു. ഭഗവാനിൽ പൂർണ്ണമായി അഭയം പ്രാപിച്ച ഒരു ഭക്തന് പ്രകൃതിയുടെ ആക്രമണത്തിൽ നിന്നുവരെ രക്ഷ നേടാനാകുമെന്ന് പുരാണങ്ങൾ പറയുന്നു. തൻ്റെ ഉറച്ച ഭക്തിയാൽ പ്രഹ്ലാദൻ ഭഗവാന് എല്ലാവരേക്കാളും പ്രിയപ്പെട്ടവനായി. പ്രഹ്ലാദചരിതവും അതോടൊപ്പം തന്നെ നരസിംഹാവതാരവും പാരായണം ചെയ്യുന്നത് ഭഗവാൻ നാരായണനോടുള്ള ഭക്തി വർദ്ധിക്കുന്നതിനും അതിലൂടെ ഭഗവാന്റെ കാരുണ്യം നേടുന്നതിനും സഹായിക്കുന്നു. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ഹിരണ്യാക്ഷേ പോത്രിപ്രവരവപുഷാ ദേവ ഭവതാ ഹതേ ശോകക്രോധ ഗ്ലപിതധൃതിരേതസ്യ സഹജഃ ഹിരണ്യപ്രാരംഭ കശുപുരമരാരാദി സദസി പ്രതിജ്ഞാമാതേനെ തവ കില വധാർത്ഥം മധുരിപോ. അല്ലയോ മധുരിപുവായ ഭഗവാനെ, വരാഹമൂർത്തിയായ അങ്ങ് ഹിരണ്യാക്ഷനെ കൊന്നപ്പോൾ ഹിരണ്യാക്ഷന്റെ സഹോദരനായ ഹിരണ്യകശിപു ദുഃഖത്താലും കോപത്താലും മനസ്സിനെ അടക്കാനാവാതെ അങ്ങയെ കൊല്ലാൻ വേണ്ടി അസുരസഭയിൽ വെച്ച് ശപഥം ചെയ്തുവല്ലോ. വിധാതാരം ഘോരം സഖലു തപസി ത്വാ ന ചിരതഃ പുരഃസാക്ഷാത് കുർവൻ സുരനരമൃഗാദ്യൈരനിധനം വരം ലബ്ധ്വാ ദൃപ്തോ ജഗതിഹ ഭവന്നായകമിദം പരിക്ഷുന്ദൻ നിദ്രാദഹരദ ദിവം ത്വാമഗണയൻ. ഹിരണ്യകശിപു ഘോര തപസ്സിലൂടെ ബ്രഹ്മാവിനെ പ്രത്യക്ഷനാക്കിയിട്ട് ദേവനും മനുഷ്യരും മൃഗങ്ങളും എന്നിവരാൽ മൃത്യു സംഭവിക്കില്ലെന്ന വരം നേടുന്നു. അഹങ്കാരിയായ അവൻ ഭഗവാനെ വകവയ്ക്കാതെ അങ്ങു നായകനായുള്ള ഈ ജഗത്തിനെ ആകെ തകർത്തുകൊണ്ട് ഇന്ദ്രനിൽ നിന്ന് സ്വർഗം തട്ടിയെടുക്കുന്നു. നിഹന്തും ത്വാം ഭൂയസ്തവ പദമവാപ്തസ്യ ചരിപോർ മുനേരന്തർദധിത ഹൃദയേ സൂക്ഷ്മവപുഷാ നദന്നുച്ചൈസ്തത്രാപ്യഖില ഭുവനാന്തേ ച മൃഗയൻ ഭിയായാതം മത്വാ സ ഖലു ജിതകാശീ നിവവൃതേ. അങ്ങയെ കൊല്ലാനായി വൈകുണ്ഠത്തിലെത്തിയ ജ്ഞാനശൂന്യനായ ഹിരണ്യകശിപുവിൻ്റെ ഹൃദയത്തിൽ സൂക്ഷ്മ ശരീരം കൊണ്ട് അങ്ങ് മറഞ്ഞിരുന്നു. അവനാകട്ടെ ഉച്ചത്തിൽ അലറിക്കൊണ്ട് വൈകുണ്ഠ ലോകത്തിലും മറ്റു സകല ലോകങ്ങളിലും ഭഗവാനെ തിരഞ്ഞെങ്കിലും കാണാഞ്ഞ് പേടിച്ചോടിയതാണെന്ന് വിചാരിച്ച് അഹങ്കാരത്താൽ ഞാൻ ജയിച്ചു എന്ന് അഭിമാനിച്ചുകൊണ്ട് മടങ്ങിപ്പോന്നു. തതോസ്യ പ്രഹ്ലാദ സമജനിസുതോ ഗർഭവസതൗ മുനേർവീണാപാണേരധിഗത ഭവദ്ഭക്തി മഹിമാ സ വൈ ജാത്യാ ദൈത്യശിശുരപി സമേത്യ ത്വയി രതിം ഗതസ്ത്വദ്ഭക്താനാം വരദ പരമോദാഹരണതാം. സർവാഭീഷ്ടദായകനായ ഭഗവാനെ ദുഷ്ടനായ ഹിരണ്യകശിപുവിന് ഗർഭത്തിലിരിക്കുമ്പോൾ നാരദമുനിയിൽ നിന്ന് ഭഗവത് ഭക്തി മാഹാത്മ്യം ഗ്രഹിച്ച പ്രഹ്ലാദൻ എന്നൊരു പുത്രൻ ജനിച്ചിരുന്നു. അവനാകട്ടെ ജന്മം കൊണ്ട് അസുരനും ഇപ്പോൾ ശിശുവുമാണെങ്കിലും അങ്ങയിൽ ഭക്തിയോടെ ഭഗവത് ഭക്തന്മാർക്ക് ഏറ്റവും മികച്ച ഉദാഹരണമെന്ന അവസ്ഥയെ പ്രാപിച്ചു. സുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം നിജസുതേ സദൃഷ്ട്വാ ദുഷ്ടാത്മാ ഗുരുഭിരശിശിക്ഷച്ചിരമമും ഗുരുപ്രോക്തം ചാസാ വിദമിദമഭദ്രായ ദൃഢമിത്യപാകുർവൻ സർവം തവ ചരണഭക്ത്യൈവ വവൃധേ. ദുഷ്ടനായ ഹിരണ്യകശിപു അസുരന്മാർക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ഭഗവത് പാദത്തെ ആശ്രയിക്കുന്ന പുത്രനെ കണ്ടിട്ട് ഇവനെ ഗുരുക്കന്മാരെ കൊണ്ട് വളരെ കാലം പഠിപ്പിച്ച് നേരെയാക്കണമെന്ന് കരുതുന്നു. ആ ഗുരുക്കന്മാർ പഠിപ്പിച്ചതെല്ലാം തീർച്ചയായും മംഗളകരമല്ല എന്ന് നിശ്ചയിച്ച് അവയെല്ലാം തള്ളിക്കളഞ്ഞ് അവൻ ഭഗവത് പാദത്തിൽ തന്നെ അഭയം പ്രാപിച്ചു. അധീതേഷു ശ്രേഷ്ഠം കിമിതി പരിപൃഷ്ടേധ തനയേ ഭവദ്ഭക്തിം വര്യാമഭിഗദതി പര്യാകുലധൃതിഃ ഗുരുഭ്യോ രോഷിത്വാ സഹജമതിരസ്യേതഭിവിദൻ വധോപായാനസ്മിൻ വ്യതനുത ഭവത്പാദശരണേ. പിന്നീട് ഹിരണ്യകശിപു തൻ്റെ പുത്രനെ മടിയിലിരുത്തി നീ പഠിച്ചതിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠം എന്താണ് എന്ന് പുത്രനോട് ചോദിച്ചപ്പോൾ ഭഗവത് ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് അവൻ പറഞ്ഞു. അത് കേട്ട് വിഭ്രാന്തനായ ഹിരണ്യകശിപു ഗുരുക്കന്മാരോട് ദേഷ്യപ്പെടുകയും ഇത് ഇവന്റെ സ്വാഭാവിക ബുദ്ധിയാണ് എന്ന് മനസ്സിലാക്കി അവിടത്തെ തൃപ്പാദങ്ങളെ ശരണമെന്ന് ഉറപ്പിച്ചുകൊണ്ടിരുന്ന പ്രഹ്ലാദനെ വധിക്കാൻ വഴിയാലോചിക്കുകയും ചെയ്യുന്നു.
സശൂലൈരാവിദ്ധ സുബഹുമഥിതോ ദിഗ്ഗജഗണൈഃ മഹാസർപ്പൈർദഷ്ടോപി അനശനഗരാഹാരവിധുതഃ ഗിരീന്ദ്രാവക്ഷിപ്തോപി അഹഹ പരമാത്മന്നയി വിഭോ ത്വയി നസ്താത്മത്വാദ് കിമപി ന നിപീഡാമഭജത. സർവശക്തനായ ഭഗവാനെ, ആ പ്രഹ്ലാദൻ ശൂലം തുടങ്ങിയ ആയുധങ്ങളാൽ പിളർക്കപ്പെടുകയും ദിഗ്ഗജങ്ങളാൽ പലവട്ടം ചവിട്ടി മെതിക്കപ്പെടുകയും വിഷസർപ്പങ്ങളാൽ കടിക്കപ്പെടുകയും പട്ടിണി, വിഷഭക്ഷണം ഇവയാൽ പീഡിക്കപ്പെടുകയും മഹാകഷ്ടം പർവ്വതത്തിനുമേൽ നിന്ന് കീഴോട്ട് തള്ളപ്പെടുകയും ചെയ്തു. എങ്കിലും അങ്ങയോടുള്ള നിറഞ്ഞ ഭക്തിയാൽ ഒരു ദോഷവും സംഭവിച്ചില്ല. തദശങ്കാവിഷ്ട സ പുനരതിദുഷ്ടോസ്യ ജനകോ ഗുരുക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണത് ഗുരോശ്ച സാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. പിന്നീട് അതിദുഷ്ടനായ പിതാവ് ഹിരണ്യകശിപു ആകെ ആശങ്കാകുലനായി ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രഹ്ലാദനെ ഗുരുഭവനത്തിൽ വരുണപാശം കൊണ്ട് ബന്ധിച്ചു. പ്രഹ്ലാദനാകട്ടെ ഗുരു ഇല്ലാത്തപ്പോൾ കൂട്ടുകാരായ അസുരബാലന്മാരെ ഭഗവത് ഭക്തിയുടെ തത്വവും ഏറ്റവും ശ്രേഷ്ഠമായ ബ്രഹ്മജ്ഞാനവും പഠിപ്പിച്ചു. പിതാ ശൃണ്വൻ ബാലപ്രകരമഖിലം ത്വത്സ്തുതിപരം രുഷാന്ധപ്രാഹൈനം കുലഹതക കസ്തേ ബലമിതി ബലം മേ വൈകുണ്ഠസ്തവ ച ജഗദാം ചാപി സബലം സ ഏവ ത്രൈലോക്യം സകലമിതി ധീരോയമഗതീത്. ബാലന്മാരെല്ലാം ഭഗവത് സ്തുതിയിൽ ശ്രദ്ധാലുക്കളാണെന്നറിഞ്ഞ ഹിരണ്യകശിപു കോപാകുലനായി, എടാ വംശഘാതക, നിനക്ക് ആരാണ് ബലം തരുന്നത് എന്ന് പ്രഹ്ലാദനോട് ചോദിച്ചു. എനിക്ക് ബലം വൈകുണ്ഠനാണ്, അങ്ങേക്കും ഈ ലോകത്തിനാകെയും ഭഗവാൻ തന്നെയാണ് ബലം, മൂന്ന് ലോകങ്ങളിലും അദ്ദേഹം തന്നെ എന്നിങ്ങനെ ധീരനായി അവൻ മറുപടി പറഞ്ഞു. അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മ സ്തംഭം ചലിതകരവാളോ ദിതിസുതഃ അത പശ്ചാദ്വിഷ്ണോ നഹി വദിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഢയമാം.
അതുകേട്ട് ഹിരണ്യകശിപു വാളിളക്കിക്കൊണ്ട്, എടാ സകല ജഗന്മയനായ ഈ ഹരി എവിടെ, അവനെവിടെ എന്നിങ്ങനെ കോപിച്ചലറിക്കൊണ്ട് തൂണ് പിളർന്നു പോകും വിധം ഇടിച്ചു. അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, അതിനുശേഷമുള്ള കഥ വേഗത്തിൽ വിവരിക്കാൻ അടിയനു ശക്തിയില്ല. അല്ലയോ കൃപാലുവും വിശ്വാത്മകനുമായ ഗുരുവായൂരപ്പ, അടിയന് സന്തോഷം നൽകണമേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.
ഓം.